JamaatEIslami മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചെന്ന് U D F നേതാക്കളുടെ വാദം പൊളിയുന്നു. ഇസ്ലാമിക റിപ്പബ്ലിക്കിനെ തള്ളിപ്പറയരുതെന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ മുതിർന്ന നേതാവ് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന്. ഫേസ്ബുക്ക് പോസ്റ്റിലായിരുന്നു കാരക്കുന്നിന്റെ പ്രതികരണം.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ജമാഅത്ത് മൗദൂദി ആശയങ്ങൾ ഉപേക്ഷിച്ചെന്ന് ആദ്യം പറഞ്ഞത്. പിന്നാലെ മുസ്ലിം ലീഗിലെയും കോൺഗ്രസിലെയും നേതാക്കൾ ആവർത്തിച്ചു. എന്നാൽ മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചെന്ന് ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ ആരും പറഞ്ഞിരുന്നില്ല. അങ്ങനെ പറയരുതെന്നാണ് മുതിർന്ന നേതാവും ജമാഅത്ത് സൈദ്ധാന്തികനുമായ ശൈഖ് മുഹമ്മദ് കാരക്കുന്ന് പറയുന്നത്. മുഹമ്മദ് നബിയാണ് ഇസ്ലാമിക് റിപ്പബ്ലിക് സ്ഥാപിച്ചത്. മദീനയായിരുന്നു ആസ്ഥാനം. ന്യൂനപക്ഷമായിരുന്നിട്ടും ഒരു തുള്ളി ചോര ചിന്താതെയാണ് ഇസ്ലാമിക് റിപ്പബ്ലിക് സ്ഥാപിച്ചത്. സത്യവിശ്വാസികൾ ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ തള്ളിപ്പറയരുതെന്നും കാരക്കുന്ന് ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. ജമാഅത്തെ ഇസ്ലാമി മുതിർന്ന നേതാവും ശൂറ അംഗവുമായിരുന്നു ശൈഖ് മുഹമ്മദ് കാരക്കുന്ന്. ദീർഘകാലം ജമാഅത്തിന്റെ പ്രസാധക സംരംഭമായ I P എച്ചിന്റെ ഡയറക്ടറായിരുന്നു. ബൈത്തുസക്കാത്ത് കേരളയുടെ ചെയർമാനുമാണ് ശൈഖ് മുഹമ്മദ് കാരക്കുന്ന്. കാരക്കുന്നിന്റെ Facebook post U D F നേതാക്കളെ പ്രതിരോധത്തിലാക്കും. Kairali News, Malappuram.